അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. കുറച്ച് നേരം ഉമ്മച്ചീൻ്റെ കൂടെ ഇരിക്കുകയാടല്ലേ. ആ ഉമ്മച്ചി ഉണ്ടെന്നാട്ട് അപ്പുറത്ത് പറഞ്ഞത്. നമുക്കൊന്ന് തുടങ്ങാം. ഒരു കുടുംബത്തിൽ കല്യാണം കഴിഞ്ഞ് കയറി വരുന്ന മരുമക്കൾക്കുണ്ടല്ലോ സ്വന്തം വീട് പോലെ ഉള്ള ഒരു സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കണം. അവരെ നമ്മളുണ്ടല്ലോ സ്നേഹിക്കണം, ആദരിക്കണം. നമ്മളെ വീട്ടിലുണ്ടല്ലോ ഒരു അംഗമായിട്ട് കരുതണം. ആ വീട്ടിലെ സന്തോഷം സമാധാനം ഉണ്ടാകും. അവരുടെ മനസ്സ് തുറന്ന് ജീവിക്കാൻ നമ്മൾ വീട്ടിൽ സാധിച്ചാൽ ആ വീട്ടിൽ സമാധാനം എന്ന ഒരു സംഭവം ഉണ്ടാകും. അവർ ആദ്യമായിട്ടുണ്ടല്ലോ നമ്മളെ വീട്ടിലേക്ക് കയറി വരിക, നമ്മളായിട്ടൊരു മുൻപരിചയം ഒന്നും ഉണ്ടാവില്ല, ശരിയല്ലേ? ആ വരുന്ന മക്കളുണ്ടല്ലോ, ചിലരാണെന്നുണ്ടെങ്കിൽ ആ പ്രവാസികളാണ് ഈ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്നത്. ഒരു 28 ദിവസം അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിച്ചിട്ട് ആ മകൻ പോവുകയാണ്. പക്ഷെ അവർ ഏൽപ്പിച്ച് പോകുന്നത് നമ്മളെടുത്താണ്. നമ്മളെടുത്ത് അവരെ ഭാര്യമാർ നമ്മളെ കയ്യിൽ സേഫാണെന്ന് വിചാരിച്ചിട്ടാണ് അവർ പോണത്. പക്ഷെ ചില വീടുകളിൽ, എല്ലാ വീടുകളിലും ഇല്ല, ചില വീടുകളിൽ ഇപ്പോഴും മാറാത്ത അമ്മായിമ്മമാരുണ്ടെന്നറിയാം. കാരണം അവർക്കുണ്ടല്ലോ ഒരു സ്വാതന്ത്ര്യം കൊടുക്കുക. അവരെ വീടുകളിലേക്ക് പോകണമെന്ന് വിചാരിച്ചാൽ അവരെ പറഞ്ഞയക്കാതിരിക്കുക. ഇവിടെ ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം നിൽക്കണം, എന്നിട്ട് അവിടെ പോയിട്ട് ഒരു 2 ആഴ്ച അല്ലെങ്കിൽ 4 ദിവസം നിന്നാൽ മതി. അതിന് ശാഠ്യം പിടിക്കുക. അതിന് കൂടെ നിന്നിട്ട് അവരുടെ ആ ചെറുക്കൻ്റെ ഉപ്പയും ഉപ്പ പറഞ്ഞതിനനുസരിച്ച് അവരെ ഭരിക്കാൻ ആ ഉമ്മയും. പിന്നെ അവിടുത്തെ സ്ഥിതി പറയേണ്ട ആവശ്യമുണ്ടോ? ഇതിൽ ഒറ്റപ്പെടുന്നതാരാണ്? ആ മകനാണ്. അവർക്ക് ഭാര്യനെ ഉപേക്ഷിക്കാൻ പറ്റൂല, ജന്മം നൽകിയ ഉമ്മാനും ഉപ്പാനെയും അത് ഉപേക്ഷിക്കാൻ പറ്റൂല. ആ വീട്ടിലെന്നും പ്രശ്നങ്ങൾ തന്നെയാണ് ഇക്കാരം. നമ്മളെന്ത് കാര്യം ചെയ്യണം? ഒരു മകൾ നമ്മളെ വീട്ടിലേക്ക് വന്നാൽ അവളെ മരുമകളായി കരുതരുത്, മകളായിട്ട് കരുതണം. ചില അമ്മൂശന്മാരൊക്കെ ഉണ്ട്, ചിലപ്പോൾ ചില വീട്ടിലൊക്കെ ഉണ്ടല്ലോ, ഒരു മാസം നിന്നിട്ട് ഒരു 3-4 ദിവസത്തിന് അവനവൻ്റെ വീട്ടിലേക്ക് വരുന്നതാണ്. അപ്പുറത്തുനിന്ന് അമ്മോശൻ്റെ ഒരു വിളിയാണ് ഈ കാര്യം. ഈ പെൺകുട്ടി പേടിച്ചിട്ടാണ് ആ ഫോൺ എടുക്കണത്. ആ അപ്പ ഭയപ്പെട്ടിട്ടാണ് ചോദിക്കുന്നത്. അപ്പം തന്നെ പറയും, നിനക്കിങ്ങോട്ട് വരാറായില്ലേ, ഞാൻ അങ്ങോട്ട് വിളിക്കാൻ വരാം. അപ്പം അതിന് ഉമ്മ അല്ലെങ്കിൽ ആങ്ങളമാരാരെങ്കിലും അപ്പുറം നിന്നിട്ട് പറയുന്നുണ്ടാവും, എടി 2 ദിവസം കൂടി ചോദിച്ചു നോക്ക്. അപ്പം ഇത് പേടിച്ച് ഭയപ്പെട്ടിട്ട് ചോദിക്കും, 2 ദിവസം കൂടി നിൽക്കട്ടപ്പാ, ആ എന്നാലും ഇനി ഇജ്ജുണ്ടല്ല, എനിക്ക് എന്നാ വരണം തോന്നുമ്പോൾ ഇങ്ങോട്ട് വിളിച്ചാൽ മതി. അപ്പോൾ കഴിഞ്ഞ്. അപ്പോൾ ആ മകൾ പേടിച്ചിട്ട് പറയും, ഇല്ല ഞാൻ അങ്ങോട്ട് വരികയാണ്. ഇവിടെ അവളെ ഭർത്താവൊന്നും വീട്ടിലുണ്ടാവില്ല, അവനൊരു ജോലി സംബന്ധിച്ചിട്ട് എവിടെയെങ്കിലാണ് ഈ ജോലി എടുക്കണത്, പ്രവാസിയായിട്ടാണ് ഈ കാര്യം. പക്ഷെ എന്നാലും ആ അമ്മോശനക്ക് ഷാട്ടി എന്താണ്, ഇവിടെ നിൽക്കണമെന്ന്. അങ്ങനത്തൊക്കെ വീടുകളിലാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. നമ്മളെന്ത് വിചാരിക്കണം? അവരുണ്ടല്ല, അവർ വന്ന പാട് മരുമകളല്ലേ എന്ന് വിചാരിച്ചിട്ടുണ്ടല്ല നമ്മളെ സ്ഥാനം മുഴുവൻ അവരെ ഏൽപ്പിക്കാൻ നിൽക്കരുത്. ചെറിയ മക്കളാണ്, അവർക്കൊന്നും അറിയില്ല. അവർ സ്കൂളിൽ പോണ മക്കളാണ് ഇക്കാര. അപ്പോൾ അവരുമ്മ ഉണ്ടല്ലോ ചോറ്റും പാത്രത്തിൽ ടിഫിൻ കാര്യം ഉണ്ടല്ലോ ചോറ് നിറച്ച് പാത്രത്തിലാക്കിയിട്ട് പറഞ്ഞയച്ച മക്കളാണ് ഇക്കാര. ആ മക്കളാണ് നമ്മളെ വീട്ടിലേക്ക് മരുമകളായി വരുന്നത്. അപ്പോൾ വന്ന പിറ്റേന്ന് തന്നെ അവരുണ്ടല്ലോ എല്ലാം ചെയ്യണം എന്നൊക്കെയുള്ള ആ ശാഠ്യ നിലപാടൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ ഒഴിവാക്കണം. അവരൊന്നും അറിയാത്ത മക്കളാണ്. നമ്മളുണ്ടല്ലോ, നമ്മളെ മക്കളാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെച്ച് വിളമ്പിയിട്ട് പാത്രത്തിലാക്കി അവർക്ക് കൊടുക്കൂലേ? നിങ്ങൾക്കറിയാം, അവർക്ക് നമ്മളെ വീട്ടിലേക്ക് എത്തിയാൽ അവർ പകച്ച് നിൽക്കുകയാണ്. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എന്താണ് നമ്മൾ ചെയ്യുക, ഒന്നും അറിയാത്ത മക്കളാണ് ഇക്കാര. അപ്പോൾ അവർക്കുണ്ടല്ലോ ഒരു പക്വത വരുവോളുണ്ടല്ലോ, നമ്മളെല്ലാ കാര്യത്തിലും അവർക്ക് പിന്തുണക്കണം. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, മെക്കെട്ട് കയറാതെ. പിന്നെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഉണ്ടല്ലോ ഈ കുറ്റം കണ്ടുപിടിക്കാതിരിക്കുക, അതന്നെ ഒരു നല്ല ശീലമാണെന്നറിയാം. കോഴിക്കോട് ആ ഭാഗത്തൊക്കെയുള്ള ആൾക്കാർ എന്താണ്, ചിലരുണ്ടല്ലോ അവർ പെൺകുട്ടികളെ കൂട്ടി അയക്കൂല. എന്താണ് അവർ പറഞ്ഞതെന്നറിയോ? അവരെ മക്കൾ ഇങ്ങോട്ടും നിങ്ങളെ മക്കൾ നിങ്ങളെ മക്കൾ നിങ്ങളെ പെരയിൽ തന്നെ നിന്നോട്ടെ, ഞങ്ങളെ മക്കൾ ഞങ്ങളെ വീട്ടിൽ നിന്നോട്ടെ. അപ്പോൾ ഉണ്ടല്ലോ കുറേ ആത്മഹത്യകളൊക്കെ കുറയും. പിന്നെ കാരണം ഈ അമ്മായിമാരൊക്കെ ചിലപ്പം മക്കൾ പോയിട്ട് അവരെ ഭീഷണിപ്പെടുത്തിയിട്ട് ഒരു പക്വത ഇല്ലാതായിട്ട് നിങ്ങളെ കണ്ണീരും കയ്യാക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ കൂട്ടി അയക്കാത്തത്. നിങ്ങളാൺകുട്ടികൾ ഞമ്മക്കും നിങ്ങളെ അവരെ ആൺകുട്ടികൾ നിങ്ങൾക്കും, അങ്ങനെയാണ് അവരെ നിലപാട്. അപ്പോൾ പ്രശ്നങ്ങളുണ്ടാവില്ല. വിരുന്നുകാരെ പോലെയാണ് മരുമക്കൾ നമ്മൾ വീട്ടിലേക്ക് വരുന്നത്. അവർ പ്രശ്നങ്ങളുണ്ടാവില്ല, അവരവർ വീട്ടിൽ നിന്നോട്ടെ. പിന്നെ അവർ വീടായിട്ടാണ് ആ മക്കൾ വീട്ടിൽ നിന്ന് പോണത്. അപ്പോൾ നമ്മളെ മക്കളുണ്ടല്ലോ, നമ്മളെങ്ങനെ സ്നേഹിക്കണം അതുപോലെ നമ്മൾ മരുമക്കളെ സ്നേഹിക്കുക. അവർക്കുണ്ടല്ലോ നമ്മൾ പിന്നെ ഒരു നേരത്തെ എണീച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടല്ലോ അവരെ മെക്കെട്ട് കയറാൻ. പിന്നെ നമ്മളൊന്ന് നേരത്തെ എണീച്ചിട്ടുണ്ടല്ലോ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്തിക്കണിച്ചിട്ടൊന്നും വരില്ല. നമുക്ക് വെക്കണ കാലം വരെയല്ലേ നമ്മൾ ചെയ്ത് കൊടുക്കുള്ളൂ. അത് കഴിഞ്ഞാൽ അവർ തന്നെ ചെയ്ത് തരണ്ടേ. അവർ നമ്മളെ സ്നേഹത്തോടെ അവരെ ചേർത്ത് നമ്മൾ പിടിച്ചാൽ അവർ നമ്മളിട്ടിട്ട് എവിടേക്കും പോകൂല. അവർ പറയും, അവരെ ഭർത്താക്കന്മാരോട് പറയും, നിങ്ങളെ ഉമ്മ നിങ്ങളെ ബാപ്പ ഉണ്ടായിട്ടാണ് ഞാൻ ഇന്നും നിങ്ങളെ കൂടെ ജീവിക്കണത്. അതുകൊണ്ടുണ്ടല്ലോ എൻ്റെ അടുത്ത് എന്ത് തെറ്റുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളെ ഉമ്മ ഉണ്ടല്ലോ എന്നെ സ്നേഹത്തോടെ തിരുത്തി തരലാണ്. പിന്നെ കൂടുതൽ ദിവസം നമ്മൾ വീട്ടിലവരെ പിടിച്ച് നിർത്താതെ ഉണ്ടല്ലോ അവരവരെ വീട്ടിൽ പോയിട്ട് കുറച്ച് ദിവസം നിൽക്കട്ടെ, അതിനൊക്കെ ഒന്നുള്ള സമയം നമ്മൾ കൊടുക്കുക.
അങ്ങനെയൊക്കെ നമ്മൾ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മരുമക്കളും നമ്മളെ ആൺമക്കളും ഉണ്ട് നമ്മളെ വിട്ടിട്ട് എവിടെയും പോകില്ല. ഇന്നും അവരെ ചേർത്ത് പിടിക്കാത്ത ഓരോ എത്രയോ വീടുകാരുണ്ട്, മരുമക്കളുണ്ടല്ലോ. അവർ വന്ന പാടന്നെ ഇവർക്ക് എന്താ ചെയ്യുക? എത്ര കുട്ടികൾ പഠിക്കാൻ പോണോടത്തുണ്ടായിരുന്നു. അന്ന് രാവിലെ 4 മണിക്കൊക്കെ എണീച്ചിട്ട് ഈ ഭർത്താവിൻ്റെ വീട്ടിൽ പഠിപ്പ് ഏതായാലും നിർത്താൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് പഠിക്കണ സമയത്ത് അവറ്റികളെ കെട്ടിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതുങ്ങൾ വന്നിട്ട് അന്ന് 4 മണിക്കൊക്കെ എണീച്ചിട്ട് വീട്ടിലെ പണിയൊക്കെ കേൾക്കുകയാണ്. അരച്ച് വെച്ച് കൊടുക്കണം, പാത്രം കഴുകണം, ചായ ഉണ്ടാക്കി കൊടുക്കണം, കടി ഉണ്ടാക്കി കൊടുക്കണം, ചോററുതി വെച്ചിട്ട് അമ്മായിമാർക്കുണ്ടല്ലോ ഒരുവിധം പണിയൊക്കെ കഴിച്ച് കൊടുത്തായിരിക്കും പേടിച്ച് ഭയപ്പെട്ടിട്ടായിരിക്കും ചില മക്കൾ ഇന്നും പോണുണ്ട്, ഇന്നും ഉണ്ട് നമുക്ക് നടക്കുന്ന ഓരോ വീടുകളുണ്ട്. എന്നിട്ട് അവർ തിരിച്ചെത്തിയാൽ അതേപോലെ പാത്രം ഉണ്ടാവും വേസ്റ്റിൽ നിറഞ്ഞ് കിടക്കണം. അതൊക്കെ പിന്നിട്ട് ഈ മക്കൾക്ക് എന്ത് പഠിക്കാനാണ് നേരം ഉണ്ടായിട്ട് ക്ഷീണിച്ച് അവശമായിട്ട് ഇരിക്കുകയാണെന്ന്. അപ്പോൾ നമ്മൾ പഠിക്കണ സമയത്തുണ്ടല്ലോ നമ്മൾ അതിനുള്ള സൗകര്യമൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുക മക്കൾക്ക്. അവരുണ്ടല്ലോ നമ്മൾ സ്നേഹിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ അടുത്തുനിന്ന് എവിടേക്കും പോകില്ല, അവർ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും എപ്പോഴും എന്നറിയാം. ചിലരുണ്ട് പഠിപ്പിക്കാന്നൊക്കെ വാക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ പെൺകുട്ടികളെ കെട്ടിച്ച് കൊണ്ട് പിന്നെ വീട്ടിലെത്തിയാൽ പിന്നെ അവർ പഠിപ്പിക്കാൻ വിടാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെയൊക്കെ പറയണ ഓരോ വീട്ടുകാരുണ്ട്. അതേസമയം സ്നേഹത്തോടുണ്ടല്ല സ്വന്തം അമ്മ മകളായിട്ട് ജീവിക്കുന്ന അങ്ങനെയുണ്ട് നമ്മളെ രാജ്യത്ത് ജീവിക്കണ മക്കളുണ്ട് എന്ന്, അമ്മമാരുമുണ്ട്. അതിൽ പെടട്ടെ നമ്മളെല്ലാവരും. അപ്പോൾ എന്ത് കാര്യം ചെയ്യുക, പിന്നെ അവരെ പ്രവാസികളെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ പോയാലുണ്ടല്ലോ ഇവർക്കുണ്ടല്ല ഒന്നുമല്ല, ഇവരെ ഉമ്മാൻ്റെ ഉപ്പാ നമ്മളെന്ത് സ്നേഹം കൊടുത്താലും അവർക്ക് അവരെ വീട്ടിൽ നിൽക്കണ ഒരു സ്വാതന്ത്ര്യം ഇല്ല ഇക്കാരം. നമ്മൾ എങ്ങനെ അവരെ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ചില മക്കൾക്ക് ദിവസം എണ്ണിയിരിക്കുകയാണ് ഇക്കാരം. എന്നാണ് നമ്മൾ പോണ്ടീന്ന് വിചാരിച്ചിട്ട് ദിവസം തികയാൻ കാത്തിരിക്കുകയാണ് ഇക്കാരം. അപ്പോൾ അവരിങ്ങനെ കർശനമായിട്ട് പിടിച്ച് വെക്കാതെ അവരൊന്ന് സ്വതന്ത്രമായിട്ട് ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊന്നാണ്ട് വിട്ട് കൊടുക്കുക. അവരിപ്പോൾ പാറി നടക്കേണ്ട പ്രായമാണെന്നറിയാം. ഇപ്പം നമ്മളൊരു കാലത്ത് ഞമ്മക്കുണ്ടല്ലോ ജീവിതത്തിൽ സന്തോഷം കിട്ടിയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളുണ്ടല്ലോ, നമ്മളെ മരുമക്കളുണ്ടല്ലോ, അത് കാണിക്കരുത് നിങ്ങളിട്ടാ. അവരോടുണ്ടല്ലോ നമ്മളങ്ങനെ അത് കാണിക്കരുത്. നമ്മളെന്താണ് മനസ്സിൽ വിചാരിക്കേണ്ടത്? നമ്മളെ ജീവിതത്തിൽ ആഗ്രഹിക്കാത്ത നമുക്ക് കിട്ടാത്തതും നമ്മളെ മക്കൾക്കും നമ്മളെ മരുമക്കൾക്കും കിട്ടണം എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് കേട്ടോ. ആ വീട്ടിലെ മക്കളെ സന്തോഷം ഉണ്ടാവുള്ളൂ, സമാധാനം ഉണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കണില്ല. സന്തോഷ സമാധാനം നമ്മളെ വീട്ടിലുണ്ടാകണമെന്നുണ്ട്.
ഇതിൻ്റെ ഇടയിൽ ഒറ്റപ്പെടുന്നതുണ്ടല്ലോ ആൺമക്കളാണ്. അവർക്ക് രണ്ട് ഭാഗത്തേക്കുണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും കയറാൻ പറ്റാത്ത ഒരവസ്ഥ ആണെന്ന് പറയും. പിന്നെ ആൺമക്കൾക്ക് എന്തുണ്ടെങ്കിലും ഉണ്ടല്ലോ നിങ്ങൾ അമ്മമാരോട് തുറന്ന് പറയുക. ഇനി പണ്ടല്ല നിങ്ങളെ പെൺകുട്ടികളുടെ അടുത്ത് എന്തെങ്കിലും കുറ്റം ഇതുണ്ടെന്നുണ്ടെങ്കിൽ അമ്മമാരോട് നിങ്ങൾ പറയുക, അമ്മ അവൾ ഇങ്ങനെയാണ്, നിങ്ങളുണ്ടല്ലോ അതുകൊണ്ടൊന്നും വിചാരിക്കരുത്, അവൾ ഒന്ന് ഇപ്പോൾ ചെറുപ്പമല്ല അമ്മ, നമുക്ക് നല്ല പറഞ്ഞു കൊടുത്തോളം നന്നാക്കി എടുക്കാം. അപ്പോൾ ഉമ്മയും തന്നെ സ്നേഹത്തോട് കണ്ടല്ലോ ആ മകൻ്റെ കൂടെ നിൽക്കും. അപ്പോൾ ഉമ്മാനെ നിങ്ങൾ ഒറ്റപ്പെടുത്തരുത്, ഭാര്യനെ നിങ്ങൾ ഒറ്റപ്പെടുത്തരുത്, രണ്ട് പേരും നിങ്ങളുണ്ടല്ലോ ചേർത്ത് പിടിക്കുക. അപ്പോൾ അമ്മമാരോട് പറയുകയാണ്, നിങ്ങൾ മക്കളുണ്ടല്ലോ മരുമകളായിട്ട് കരുതരുത് കേട്ടോ, മകളായിട്ട് കരുതണം. ആ വീട്ടിലെ സന്തോഷ സമാധാനം ഉണ്ടാവുള്ളൂ എന്നാൽ. ഈ സന്തോഷ സമാധാനം എന്ന് പറഞ്ഞ എല്ലാ മുതലും ഉണ്ടല്ലോ നമ്മൾ പൈസ കൊടുത്താൽ വാങ്ങാൻ കിട്ടും. ഈ സന്തോഷ സമാധാനം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ നമ്മൾ പൈസ കൊടുത്താൽ നമുക്ക് വാങ്ങാൻ കിട്ടൂല. അത് സ്വയം നമ്മളെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കന്നെ വേണം. മനസ്സിലായോ? നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുന്നൊരു സാധനമാണ് ഈ സമാധാന സന്തോഷം എന്ന് പറയുന്നത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിച്ചിട്ടുണ്ടല്ല വീഡിയോ, നിങ്ങളെ ബോറടിപ്പിക്കണില്ല. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ ഉമ്മച്ചി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്തെങ്കിലും തെറ്റാ എന്തെങ്കിലും ഉണ്ട്, എല്ലാവരെയും പറ്റിയിട്ടല്ല പറഞ്ഞത്, ചില അമ്മമാരെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് മരുമക്കളും തന്നെ അമ്മമാരുണ്ടല്ലോ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുക. അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളെ ഭർത്താക്കന്മാർ ആദ്യം അവരെ മകനായിരുന്നു, പിന്നാണ് നിങ്ങളുടെ ഭർത്താവായത് കേട്ടോ. ആ ഒരു കാര്യം നിങ്ങൾ മരുമക്കളും മനസ്സിൽ വിചാരിക്കണം. എന്തുണ്ടെങ്കിലും അമ്മമാരോട് ചോദിച്ചിട്ട് എന്ത് കാര്യങ്ങൾ തുറന്ന് പറ അവരോട്. ഒരു സ്നേഹിതയാളെ മാതിരി ഉണ്ടല്ലോ നിങ്ങൾ ജീവിക്കുക. മനസ്സിലായ? അപ്പോൾ ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പിന്നെ ചെയ്യാതെ നിങ്ങൾ കാണണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ് തരാൻ മറക്കരുത്. ഒരു ഷെയറും നിങ്ങളെ കമൻറ്റും ലൈക്കും ഒക്കെ കൂടെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അസ്സലാമു അലൈക്കും.